നമസ്കാരം. കോൺഗ്രസിന് ആദായ നികുതി വകുപ്പ് ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ നികുതിയും പിഴയുമടക്കം ഉടൻ അടയ്ക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ Congress പാർട്ടിക്ക് ആദായ നികുതി വകുപ്പിൻ്റെ നോട്ടീസ് നൽകിയിട്ടുള്ളത്. വലിയ പ്രതിഷേധമാണ് ഇതിനെതിരെ Congress പാർട്ടി ഉയർത്തുന്നത്. അല്പസമയം മുമ്പാണ് കെ സി വേണുഗോപാൽ, കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് കെ സി വേണുഗോപാൽ, ജനാധിപത്യത്തെ ഇതാ മോദി സർക്കാർ കൊല്ലാക്കൊല ചെയ്യുന്നു, പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനെ പാപ്പരാക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുമെല്ലാം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് വലിയ രീതിയിൽ കളിക്കുന്നുണ്ട്. ആ കളിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ആദായ നികുതി വകുപ്പിൻ്റെ നോട്ടീസ് എന്നുമൊക്കെയുള്ള വലിയ മോങ്ങലുകൾ നടത്തുന്നുണ്ട് ഇപ്പോൾ Congress പാർട്ടി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷയും ആയിട്ടുള്ള Sonia Gandhi ദില്ലിയിൽ വാർത്താ സമ്മേളനം, ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് Sonia Gandhi അന്നൊരു വാർത്താ സമ്മേളനം നടത്തിയത്. ആ വാർത്താ സമ്മേളനത്തിൽ അതീവ ഗുരുതരം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവർ പറഞ്ഞു, പാർട്ടിയെ പാപ്പരാക്കാനുള്ള ചില നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തിയിരുന്നു, ദില്ലിയിലെ കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകളിൽ ചിലത് മരവിപ്പിച്ചു എന്നാണ് അന്ന് Sonia Gandhi പറഞ്ഞത്. നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. അത് നികുതി കുടിശ്ശികയുമായി ബന്ധപ്പെട്ട റിക്കവറിയാണ് അന്ന് I T വകുപ്പ് നടത്തിയത് എന്ന് നമുക്കറിയാം. വെറും നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ മരവിപ്പിച്ചപ്പോഴേക്കും the Congress party പാപ്പരായിരിക്കുന്നു. ഇനി നേതാക്കൾക്ക് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിമാനയാത്ര ചെയ്യാനാവുന്നില്ല. വിമാനയാത്ര എന്നത് പോട്ടെ, ട്രെയിൻ ടിക്കറ്റ് പോലും എടുത്ത് യാത്ര ചെയ്യാൻ സാധിക്കാത്ത അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് Congress പാർട്ടി പോകുന്നത് എന്ന് അന്ന് Rahul Gandhi പറഞ്ഞത് ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷമാണ് ഇതാ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ നികുതി അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വീണ്ടും ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ജനാധിപത്യത്തെ കൊല്ലാക്കൊല ചെയ്യുന്നു, നരേന്ദ്രമോദിക്ക് മൂന്നാമതും അധികാരത്തിലെത്താനായി Congress പ്രചരണം നടത്തരുത് എന്ന ലക്ഷ്യത്തോടു കൂടി, കോൺഗ്രസിനെ പാപ്പരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത് എന്നൊക്കെ പലതരത്തിലുള്ള പ്രതിഷേധത്തിന്റെ ശബ്ദങ്ങൾ Congress ഉയർത്തുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ഈ ആരോപണങ്ങൾ അതേപോലെ മലയാളത്തിലെ ചില മാധ്യമങ്ങൾ, ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും എന്ന് തന്നെ പറയാം, ആ രീതിയിൽ കോൺഗ്രസിനെ ഒരു ഇരയാക്കിക്കൊണ്ടും അതുപോലെ തന്നെ മോദിയെ വേട്ടക്കാരനാക്കിക്കൊണ്ടുമുള്ള മാധ്യമ റിപ്പോർട്ടുകളും നമ്മൾ കാണുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ പോലും ഇതിനെതിരെ ചില ശബ്ദങ്ങൾ നമ്മൾ കേട്ടു. കഴിഞ്ഞ ദിവസമാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് അമേരിക്ക ചില വാചകങ്ങൾ പറഞ്ഞത്. അമേരിക്കയുടെ ആ പ്രസ്താവനയിൽ Congress പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നൊരു വാക്യവും ഉണ്ടായിരുന്നു. എന്തായാലും അമേരിക്കയ്ക്ക് തക്കതായ മറുപടി തന്നെ ഇന്ത്യ നൽകി കഴിഞ്ഞു. അതൊക്കെ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്. ആ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന ശക്തമായ താക്കീത് ജർമ്മനിക്കും അമേരിക്കയ്ക്കും ഒരുപോലെ തന്നെ ഇന്ത്യ നൽകിയിരുന്നതുമാണ്. പക്ഷേ എന്താണ് ഈ പറയുന്ന ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ നോട്ടീസിന് പിന്നിൽ? യഥാർത്ഥത്തിൽ Congress പാർട്ടി ഇപ്പോഴും പാപ്പരായിട്ടുണ്ടോ എന്നീ ചോദ്യങ്ങൾ നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ നോട്ടീസ് നൽകാൻ കാരണം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷം വരെയുള്ള നാല് വർഷത്തെ കോൺഗ്രസിൻ്റെ വരവ് റീഅസസ്മെൻറ്റ് ചെയ്തുകൊണ്ട്, പുനർനിർണയിച്ചുകൊണ്ട് ആണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതായത് അന്നത്തെ ആദായ നികുതി വകുപ്പിനെ അറിയിച്ച രേഖകൾ അല്ലെങ്കിൽ Congress പാർട്ടി തങ്ങൾക്ക് ഇത്രയും വരുമാനമുണ്ട് എന്ന് ആദായ നികുതി വകുപ്പിനെ ഈ നാല് വർഷം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അറിയിച്ചതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കണക്കാണ് ആദായ നികുതി വകുപ്പിന് ലഭിച്ചത്. അതായത് കോടിക്കണക്കിന് രൂപയുടെ സംഭാവനകളും മറ്റു വരുമാനങ്ങളുമെല്ലാം ആദായ നികുതി വകുപ്പിൽ നിന്നും Congress പാർട്ടി മറച്ചു വച്ചിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി പറയാം. ഈ നാല് വർഷം Congress പാർട്ടി മറച്ചു വച്ച തുകയുടെ ആദായ നികുതിയും അതിൻ്റെ പിഴയും പലിശയുമാണ് ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയായി കോൺഗ്രസിന് നോട്ടീസായി നൽകിയിട്ടുള്ളത്. ഇനി ഒരു മൂന്ന് വർഷത്തെ പുനർനിർണയം കൂടി നടത്തുന്നുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വരെയുള്ള മൂന്ന് വർഷത്തെ സാമ്പത്തിക വർഷത്തെ ആദായ നികുതി രേഖകളും കൂടി ഇപ്പോൾ ആദായ നികുതി വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. അതിലും പുനർനിർണയം നടത്തുന്നുണ്ട്. എന്തായാലും Sonia Gandhi അന്ന് വാർത്താ സമ്മേളനം നടത്തി ആശങ്ക അറിയിച്ചത് വെറും നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ പോയതിൻ്റെ പേരിലല്ല, ആദായ നികുതി വകുപ്പ് തങ്ങളുടെ ഏഴ് വർഷത്തെ വിവരങ്ങൾ പുനർനിർണയിക്കുകയാണ്, ആദായ നികുതിയുടെ കണക്കുകൾ പുനഃപരിശോധിക്കുകയാണ് എന്ന് പാർട്ടിക്ക് അന്ന് വ്യക്തമായിട്ട് തന്നെ അറിയാം. അങ്ങനെ പുനഃപരിശോധിച്ചു കഴിഞ്ഞാൽ പല കണക്കുകളും പല കള്ളക്കളികളും വെളിച്ചത്ത് വരുമെന്നും Congress പാർട്ടിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഈ പുനർനിർണയം തടസ്സപ്പെടുത്താൻ വേണ്ടി ദില്ലി ഹൈക്കോടതിയെ Congress സമീപിച്ചിരുന്നത് നമ്മൾ കണ്ടു. ആഴ്ചകൾക്ക് മുമ്പ് ദില്ലി ഹൈക്കോടതി ഇതുമായി Congress പാർട്ടിയുടെ പരാതിയിന്മേൽ വാദം കേട്ടിരുന്നു. അന്ന് ദില്ലി ഹൈക്കോടതിക്ക് മുന്നിൽ വളരെ വ്യക്തമായ തെളിവുകളാണ് ആദായ നികുതി വകുപ്പ് നൽകിയത്. അതുകൊണ്ട് തന്നെ അന്ന് ആദായ നികുതി വകുപ്പിൻ്റെ ഈ തെളിവുകൾ പരിശോധിച്ച ശേഷം കോടതി പറഞ്ഞത് ഇത്തരത്തിൽ ആദായ നികുതി പുനർനിർണയം നടത്താനുള്ള എല്ലാ അവകാശങ്ങളും നിയമപരമായി തന്നെ വകുപ്പിനുണ്ട്. അതിന് അവർക്ക് കൃത്യമായ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവുകളും വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള തെളിവുകൾ ആദായ നികുതി വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടില്ല എന്ന് വളരെ വ്യക്തമായി ഹൈക്കോടതി പറഞ്ഞതോടുകൂടി ഒരു വലിയ തുക തങ്ങൾക്ക് നഷ്ടമാകും എന്ന് Congress പാർട്ടിക്ക് ബോധ്യമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നവർ വാർത്താ സമ്മേളനം നടത്തിയത്. ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ നോട്ടീസ് ലഭിച്ചു എന്ന് പറഞ്ഞ് ഇരവാദം മുഴക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആദായ നികുതി വകുപ്പ് വെറുതെയല്ല ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ളത്. രാജ്യത്താകമാനം Congress പാർട്ടിയുടേത് മാത്രമല്ല, മറ്റു പല രാഷ്ട്രീയ പാർട്ടികളുടെയും സംഭാവനകളും മറ്റ് വിവരങ്ങളും സംബന്ധിച്ച അന്വേഷണങ്ങൾ ആദായ നികുതി വകുപ്പ് ശേഖരിച്ചിരുന്നു. അങ്ങനെ ഈ Congress പാർട്ടിയുമായി ചില കമ്പനികൾ, ഇന്ത്യയിലെ ചില സ്ഥാപനങ്ങൾ നടത്തിയ പണമിടപാടുകൾ ക്യാഷായി സംഭാവന വാങ്ങിയിരിക്കുന്നു Congress പാർട്ടി. അതിനുശേഷം ആയിരക്കണക്കിന് കോടി രൂപ ക്യാഷായി സംഭാവന വാങ്ങിയതിന് ശേഷം ഈ തുക ആദായ നികുതി വകുപ്പിൽ നിന്നും മേൽപ്പറഞ്ഞ വർഷങ്ങളിൽ മറച്ചു വച്ചു എന്നാണ് ഇപ്പോൾ തെളിവുകൾ സഹിതം ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. അവർ ഇന്ത്യയിലെ ചില സ്ഥാപനങ്ങളിൽ റെയ്ഡുകളൊക്കെ നടത്തിയിരുന്നു. ആ റെയ്ഡിൽ നിന്ന് ലഭിച്ച തെളിവുകളാണ് Congress പാർട്ടിയെ സത്യത്തിൽ കുടുക്കിയത്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു നിൽക്കുന്ന മേഘ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന സ്ഥാപനം, ഈ മേഘ എഞ്ചിനീയറിംഗ് ആണ് Congress പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ടുകൾ നൽകിയിട്ടുള്ളത് എന്ന് നമ്മൾ കണ്ടു. ഈ ഇലക്ട്രൽ ബോണ്ടുകൾ മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ടുകൾ നിയമപരമായ സംഭാവനയാണ്. അതിനപ്പുറത്തേക്ക് പണമായി, ക്യാഷായി Congress പാർട്ടിക്ക് ഈ മേഘ എഞ്ചിനീയറിംഗ് നൽകിയിട്ടുണ്ട്. ഈ മേഘ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന സ്ഥാപനം മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായ കമൽനാഥിന്റെ, Congress നേതാവും മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായ കമൽനാഥിന്റെ കമൽനാഥുമായി ബന്ധപ്പെട്ട സ്ഥാപനമാണ്. മാത്രമല്ല, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറുമായി ബന്ധപ്പെട്ട ചില കമ്പനികളുമായി Congress പാർട്ടി നടത്തിയ പണമിടപാടുകളുടെ തെളിവുകളും ആദായ നികുതി വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിന്റെ മുൻകാലങ്ങളിലെ ആദായ നികുതി റിട്ടേണുകൾ പുനഃപരിശോധിക്കുകയും ആദായ നികുതി അടയ്ക്കേണ്ടത് എത്രയാണ് എന്ന് പുനർനിർണയിക്കാനും ആദായ നികുതി വകുപ്പ് തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിന്റെ കള്ളക്കണക്കുകൾ പുറത്തു വന്നത്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ അതിൻ്റെ നികുതിയും പിഴയുമാണ് എങ്കിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ വരുമാനം എത്രയായിരിക്കണം, എത്ര കോടി രൂപയായിരിക്കണം എന്ന് ചിന്തിക്കാവുന്നതാണ്. ഇത്രയും കോടി രൂപ സംഭാവനയായി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിക്കുന്നതിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ അതിശയോക്തിയൊന്നുമില്ല. അതിശയോക്തി കലർത്തി വലിയ പ്രചരണങ്ങളൊക്കെ നടത്താം. എങ്കിലും Congress പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിക്ക് ഇത്രയധികം കോടി രൂപ സംഭാവന ലഭിക്കുന്നതിൽ വലിയ അതിശയമൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ക്യാഷായി കിട്ടിയ സംഭാവനകൾ നികുതി കൊടുക്കാതെ ആദായ നികുതി വകുപ്പിൽ നിന്നും പാർട്ടി മറച്ചു വച്ചത് എന്നത് ഒരു വലിയ ചോദ്യമാണ്. കോൺഗ്രസിനെ പോലെ ദീർഘകാലം ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു പാർട്ടി, രാഷ്ട്ര പുനർനിർമ്മാണത്തിലൊക്കെ പങ്കാളിയാകേണ്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇത്തരത്തിൽ ആയിരക്കണക്കിന് കോടി രൂപ ആദായ നികുതിയിൽ വെട്ടിപ്പ് നടത്തി എന്ന എന്നത് തീർച്ചയായും ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ്. ഈ കുറ്റകൃത്യത്തെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഇരവാദം കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, Congress പാർട്ടി ഇപ്പോഴും മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ പലരും പറഞ്ഞിരുന്നത് ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ടുകൾ കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ബി ജെ പി ഇതാ പ്രതിക്കൂട്ടിലാകാൻ പോകുന്നു എന്നതാണ്. തീർച്ചയായും ബി ജെ പിക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സംഭാവനകൾ കിട്ടിയിട്ടുള്ളത്. ആ ഇലക്ട്രൽ ബോണ്ടുകൾ നേരോടെയുള്ളതായിരുന്നു, അതുപോലെ തന്നെ നിയമപ്രകാരമുള്ളതായിരുന്നു, ഇലക്ട്രൽ ബോണ്ടുകൾ സുതാര്യവുമായിരുന്നു എന്നൊരിക്കൽ കൂടി തെളിയുകയാണ് ഈ ആദായ നികുതി നോട്ടീസിലൂടെ. ആ കേസുകളിലൊന്നും അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നപ്പോഴൊന്നും ബി ജെ പിക്ക് ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ കുരുക്കിലാവുന്നത് കോൺഗ്രസിൻ്റെ പണമിടപാടുകളാണ്. ഇലക്ട്രൽ ബോണ്ടുകളല്ലാതെ ക്യാഷായി കോടിക്കണക്കിന് രൂപ വാങ്ങുകയും അവ ആദായ നികുതി വകുപ്പിൽ നിന്ന് മറച്ചുവെച്ച് ആയിരക്കണക്കിന് കോടി രൂപയുടെ നികുതി വെട്ടിക്കുകയും ആ കള്ളപ്പണം ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ അട്ടിമറിക്കാനും ശ്രമിക്കുമ്പോഴാണ് പിടിവീഴുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ കോൺഗ്രസിനെ പോലുള്ള ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി ആയിരക്കണക്കിന് കോടി രൂപയുടെ നികുതി വെട്ടിപ്പിന് എല്ലാവിധ തെളിവുകളും കൂടി കൂടി പിടിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ കോൺഗ്രസിൻ്റെ ഇരവാദം അതേപടി ഏറ്റുപിടിക്കുകയും മോദി ഒരു ഫാസിസ്റ്റാണ് എന്നും മോദി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്നുമൊക്കെയുള്ള ഒരു ധ്വനിയുണ്ടാകുന്ന തരത്തിൽ മാധ്യമ റിപ്പോർട്ടുകൾ ഉണ്ടാകുന്നത് എന്നും എന്നതും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെയാണ് ഇന്ത്യയിലെ ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ Congress ആദായ നികുതി അടയ്ക്കാത്തതിൻ്റെ പേരിൽ കുടുങ്ങുന്നത്, ആദായ നികുതി വെട്ടിച്ചതിൻ്റെ പേരിൽ കുടുങ്ങുന്നത്. കോൺഗ്രസിൻ്റെ വലിയൊരു നികുതി തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ രീതിയിൽ വേണം ഈ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ നോട്ടീസിനെ കാണാൻ. അല്ലാതെ മോദിയുടെ തിരഞ്ഞെടുപ്പ് അട്ടിമറിയായിട്ടും Congress പാർട്ടിയെ പാപ്പരാക്കാനായി കേന്ദ്ര സർക്കാർ കാട്ടുന്ന ചില കാര്യങ്ങളായിട്ടും ഒന്നും ഇതിനെ വ്യാഖ്യാനിക്കാനാകില്ല. വ്യാഖ്യാനിക്കാമായിരുന്നു തീർച്ചയായും. ദില്ലി ഹൈക്കോടതിയിൽ ഈ Congress പാർട്ടി സമീപിച്ചപ്പോൾ ദില്ലി ഹൈക്കോടതി ആദായ നികുതി വകുപ്പിൻ്റെ നടപടിക്രമങ്ങൾ സ്റ്റേ ചെയ്യുകയും ഇത് രാഷ്ട്രീയ വേട്ടയാണ് എന്ന് ദില്ലി ഹൈക്കോടതി പറയുകയും ചെയ്തിരുന്നുവെങ്കിൽ നമുക്കങ്ങനെ അനുമാനിക്കാനും മാധ്യമ റിപ്പോർട്ടുകൾ ഉണ്ടാക്കാനും സാധിക്കുമായിരുന്നു. പക്ഷേ തെളിവുകളാണ് ഇവിടെ സംസാരിക്കുന്നത്. കോടതി ഇക്കാര്യത്തിൽ ഇടപെടാത്തത് കോൺഗ്രസിനെതിരെ തെളിവുകൾ ഉള്ളതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് കോടതിയുടെ ഈ അഭിപ്രായവും തെളിവുകളും മുഖവിലേക്കെടുക്കാതെ മാധ്യമങ്ങൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഇരവാദത്തെ മാത്രം വ്യക്തമായി എടുത്തു കാണിക്കുന്നത് എന്നത് ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉയർത്തുന്ന കാര്യമാണ്. മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള കള്ളക്കണികൾക്ക് കൂട്ടുനിൽക്കുകയാണോ, അവരും ഇതിൻ്റെ പങ്ക് പറ്റുകയാണോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുകയാണ്. Web desk Tatwamayi News.